നമസ്കാരം. വന്ധ്യതയുള്ള ദമ്പതികളുടെ എണ്ണം ഇന്ന് മുമ്പത്തേക്കാൾ വളരെ കൂടുതലാണ്. എന്നാൽ വന്ധ്യത ഇപ്പോൾ എക്കാലത്തെയും ഉയർന്ന നിലയിലാവാനുള്ള കാരണം എന്തായിരിക്കും? ഗവേഷകരെയും മെഡിക്കൽ വ്യവസായത്തെയും ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു ചോദ്യമാണിത്. നിലവിൽ ഓരോ അഞ്ച് ദമ്പതിമാരിൽ ഒരാൾക്കും ഗർഭം ധരിക്കാൻ കഴിയില്ലെന്നും ഗർഭധാരണത്തിന് വൈദ്യസഹായം തേടേണ്ടതുണ്ടെന്നുമാണ് പഠനങ്ങൾ പറയുന്നത്. സ്ത്രീകളെ അലട്ടുന്നതും സ്വാഭാവികമായ ഗർഭധാരണത്തെ തടയുന്നതുമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ വ്യത്യസ്ത തരത്തിലുള്ള ഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നൽകുന്നതിന് വിവിധ ചികിത്സാ ഓപ്ഷനുകളും ഇന്നുണ്ട്. ഗർഭാവസ്ഥയുടെ കാര്യത്തിൽ ഗർഭപാത്രം വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ്. ഗർഭപാത്രവുമായി ബന്ധപ്പെട്ട ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളും ഗർഭധാരണത്തെ തടസ്സപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ പൂർണ്ണ കാലയളവിലേക്ക് വഹിക്കാനുള്ള അതിന്റെ കഴിവിനെ ഇല്ലാതാക്കുകയോ വരെ ചെയ്യാം. അത്തരത്തിൽ ഗർഭാശയവുമായി ബന്ധപ്പെട്ട ഒരു രോഗമാണ് endometriosis. ഗർഭപാത്രത്തിലെ ആവരണത്തിന് സമാനമായ കോശങ്ങൾ ഗർഭപാത്രത്തിന് പുറത്തേക്കും വളരുന്ന ഒരവസ്ഥയാണ് endometriosis. വേദനാജനകമായ ഈ രോഗം ഇന്ത്യയിലെ രണ്ടര കോടിയിലധികം സ്ത്രീകളെ ബാധിക്കുന്നതായി കണക്കുകൾ പറയുന്നുണ്ട്. endometriosis ഉള്ള സ്ത്രീകൾക്ക് അണ്ഡാശയ അർബുദം വരാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് ജാമ നെറ്റ്വർക്ക് ഓപ്പണിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠനങ്ങൾ പറയുന്നു. പത്ത് ശതമാനം വരെ സ്ത്രീകൾക്ക് endometriosis ഉണ്ട്. എന്നാൽ ഈ സ്ത്രീകളിൽ ഒരു നിശ്ചിത ശതമാനം മാത്രമേ ഗർഭധാരണവും വന്ധ്യതയും സംബന്ധിച്ച പ്രശ്നങ്ങൾ നേരിടുന്നുള്ളൂ. endometriosis ചിലപ്പോൾ ഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഇത് ബാധിച്ച നാൽപ്പത് ശതമാനം സ്ത്രീകളും വന്ധ്യതയുള്ളവരും ഗർഭം ധരിക്കാൻ കഴിയാത്തവരുമാണ്. endometriosis കൊണ്ട് വന്ധ്യത ഉണ്ടാകുന്നത് ഫാലോപ്യൻ ട്യൂബുകൾക്ക് മുകളിലുള്ള എൻഡോമെട്രിയൽ ടിഷ്യൂ അല്ലെങ്കിൽ എൻഡോമെട്രിയൽ ടിഷ്യൂവിന്റെ വളർച്ച കാരണം അണ്ഡാശയത്തിന്റെ തകരാറ് മൂലമാണ്. Deep infiltrating endometriosis, ovarian endometriomas എന്നിവ വരുന്ന സ്ത്രീകൾക്ക് അണ്ഡാശയ അർബുദത്തിന്റെ സാധ്യത വളരെ കൂടുതലാണെന്നും യൂട്ട സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനം പറയുന്നുണ്ട്. ഇത്തരം കടുത്ത endometriosis ഉള്ള സ്ത്രീകൾക്ക് അണ്ഡാശയ അർബുദത്തിനുള്ള സാധ്യത മറ്റു സ്ത്രീകളെ അപേക്ഷിച്ച് ഒൻപത് ദശാംശം ഏഴ് മടങ്ങ് അധികമാണ്. ഇവർക്ക് ടൈപ്പ് വൺ അണ്ഡാശയ അർബുദത്തിനുള്ള സാധ്യത പത്തൊൻപത് മടങ്ങ് കൂടുതലാണ്. യൂട്ടയിലെ അൻപതിനായിരം സ്ത്രീകളുടെ ഡേറ്റ വിലയിരുത്തിയാണ് ഈ പഠനം നടത്തിയത്. endometriosis ഉള്ള സ്ത്രീകൾക്ക് ടൈപ്പ് വൺ അണ്ഡാശയ അർബുദത്തിനുള്ള സാധ്യത ഏഴര മടങ്ങും ടൈപ്പ് ടു അണ്ഡാശയ അർബുദത്തിനുള്ള സാധ്യത രണ്ട് പോയിന്റ് ഏഴ് മടങ്ങും അധികമാണെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നു.
എന്നാൽ പതിനായിരം സ്ത്രീകളിൽ പത്ത് മുതൽ ഇരുപത് കേസുകൾ എന്ന തോതിൽ ഇപ്പോഴും അപൂർവമായി വരുന്ന അർബുദമായാണ് അണ്ഡാശയ അർബുദത്തെ കണക്കാക്കുന്നത്. വ്യായാമം, പുകവലി ഉപേക്ഷിക്കൽ, മദ്യപാനം പരിമിതപ്പെടുത്തൽ എന്നിവ അണ്ഡാശയ അർബുദ സാധ്യത കുറയ്ക്കും. പ്രായം, അണ്ഡാശയ അർബുദം, സ്തനാർബുദം, ഗർഭാശയമുഖ അർബുദം എന്നിവയുടെ കുടുംബ ചരിത്രം എന്നിവയാണ് ഈ അർബുദത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്ന മറ്റ് ഘടകങ്ങൾ. endometriosis ഉള്ള സ്ത്രീകൾ വയറുവേദന, വയറുവീർക്കൽ, മൂത്രമൊഴിക്കുന്നതിൽ വരുന്ന വ്യത്യാസങ്ങൾ തുടങ്ങിയ അണ്ഡാശയ അർബുദ ലക്ഷണങ്ങളെപ്പറ്റി ബോധവതികളായിരിക്കണമെന്നും പഠന റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്.